ഹായ് ഫ്രണ്ട്സേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നാരങ്ങയിലെ കറി. പക്ഷേ അത് നല്ല നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ട് സന്തോഷമായി. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പം കുറച്ച് പേര് അത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുറച്ച് പേർക്ക് അത് അറിയത്തില്ല എന്താണെന്ന്. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് നോക്കാമെന്ന് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നാരങ്ങ അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ച് നാരങ്ങ നമ്മൾ തിരുവനന്തപുരത്ത് പോയപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന്, അതായത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ നിന്ന് ഒരു സുഹൃത്ത് ഞങ്ങളെ അവിടെ ക്ഷണിച്ചു. അപ്പോൾ ഞങ്ങളവരെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഞങ്ങൾ പോരാൻ നേരത്തെ അവർ ഒരു ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു അവിടുന്ന്. നല്ല രീതിയിൽ ഭക്ഷണം, രാത്രി ഒരു ഏഴര ആയപ്പോഴാണ് നമ്മൾ അവിടെ ചെന്ന് നമ്മളവിടുന്ന് നല്ലതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചു റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോരാൻ നേരത്തെ അവർ നമുക്ക് ഒരു ഒന്നര കിലോ നാരങ്ങയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടുന്നു സ്വന്തം വീട്ടിൽ പിടിച്ച നാരങ്ങ. അപ്പം ഇത് ഞങ്ങളത് വലുത് നോക്കി മെനഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പൊക്കെ പിള്ളേർ പിഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് അപ്പം അതിൻ്റെ അതിൽ ചെറുതുള്ള നാരങ്ങ, ഇത് മുട്ടൻ ഒരു ബോളിൻ്റെ അത്രയേശമുള്ള നാരങ്ങ. അത് സാധാരണ നമുക്ക് മാർക്കറ്റിൽ അങ്ങനെ കിട്ടത്തില്ല, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ചെറുനാരങ്ങയല്ലേ കണ്ടിട്ടുള്ളൂ. ഇതൊരു ഓറഞ്ചിൻ്റെ വലിപ്പമുള്ള നാരങ്ങയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് അച്ചാറിടണം. ഇത് മാത്രമല്ല കൂട്ടത്തിൽ വേറെ കുറച്ച് നാരങ്ങയും കൂടെ ഉണ്ട്. അപ്പോൾ അത് അച്ചാറിടാമെന്ന് വിചാരിക്കുക. നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അച്ചാറല്ല നമ്മളിന്ന് ഉണ്ടാക്കുന്ന, ഇതൊരു സ്പെഷ്യൽ അച്ചാറാണ്. അതായത് മധുരം ചേർന്ന ഒരു അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇപ്പോഴും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നാരങ്ങ ഒന്ന് കഴുകി വൃത്തിയാക്കി തോരാൻ വെക്കാം. അപ്പോൾ ഇതൊരു അഞ്ച് കിലോ നാരങ്ങയാണ്. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി തോര തോരണം. വെള്ളം തോന്നതിന് ശേഷം നമുക്ക് ചട്ടി അടുപ്പയിൽ വെക്കാം. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം തന്നെയല്ല നമ്മൾ ഈ നാരങ്ങ, കുറേ ആൾക്കാർ നാരങ്ങ അച്ചാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തോനെ ഇത്രയും അഞ്ച് കിലോയ്ക്ക് അച്ചാറിടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നാരങ്ങ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ അയച്ചു തരാം. അപ്പം നമ്മൾ നമുക്ക് തന്ന നാരങ്ങയുടെ കൂടെ നമ്മൾ കുറച്ച് നാരങ്ങയും കൂടെ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ നാരങ്ങ കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളം തോരാൻ വെച്ചിരുന്നായിരുന്നു. അതെല്ലാം ഒന്ന് തോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളിയിൽ ഇച്ചിരി എണ്ണ, കുറച്ച് എണ്ണ ഒഴിച്ച് ആ എണ്ണയ്ക്കകത്ത് വാട്ടിയെടുക്കാം. അപ്പോൾ ആ നാരങ്ങയുടെ കയ്പ്പൊക്കെ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എണ്ണയിൽ വഴറ്റിയെടുക്കുന്നത്. അപ്പം നമുക്ക് അടുപ്പേ തീയൊന്ന് കത്തിക്കാം.
അപ്പോൾ നമ്മുടെ ഉരുളി നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നാരങ്ങ വാട്ടിയെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ടായിട്ട് മാത്രമേ നമുക്ക് നാരങ്ങ വാട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു സുഹൃത്ത് കുറച്ച് നാരങ്ങ തന്നു. അപ്പോൾ ആ നാരങ്ങയുടെ കൂടെ നമ്മൾ കുറച്ച് നാരങ്ങയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് നമുക്ക് രണ്ടായിട്ടിട്ട് വാട്ടിയെടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് വാടണം. നാരങ്ങ എതിരെ കിടന്ന് പൊട്ടരുത്, പൊട്ടാതെ നമ്മൾ വാട്ടിയെടുക്കണം. തൊലി നല്ലതുപോലെ വാടി വരുമ്പം നമുക്ക് കോരി മാറ്റാം. നമ്മളിങ്ങനെ എണ്ണയും വാട്ടുന്നത് കൊണ്ടുണ്ടല്ലോ നമുക്ക് കയ്പൊട്ടും ഉണ്ടാകത്തില്ല, അതിൻ്റെ കയ്പൊക്കെ പോവും. നമ്മുടെ നാരങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് വാടി കിട്ടുമ്പോൾ കിട്ടിയിട്ട് നമുക്ക് കോരാം. അപ്പം നാരങ്ങ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞത് കണ്ടോ ഈ സാധനമാണ്, ഈന്തപ്പഴം. അപ്പം ഇതൊന്ന് ചൂട് വെള്ളത്തിലിട്ട് വെക്കാം, നമുക്കൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു മുക്കാൽ കിലോ ഈന്തപ്പഴമുണ്ട്. കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇപ്പം ഈന്തപ്പഴം ഒന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് നാരങ്ങ അരിഞ്ഞെടുക്കാം. കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അരി കുരുവൊക്കെ എടുത്ത് കളയാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്തത് നാരങ്ങ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ച് എടുക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തുണി കൊണ്ട് തുടച്ചെടുക്കാം. നമുക്ക് തുടച്ചു കഴിഞ്ഞാൽ ആ ഈർപ്പം ഉണ്ടല്ലോ, ഈർപ്പവും പോവും. അതുപോലെ തന്നെ ഈ കറ ഇറങ്ങുമല്ലോ തൊലിയുടെ, ആ കറയൊക്കെ ഇങ്ങ് പോരും. അപ്പം നല്ലതുപോലെ ഒന്ന് തുടച്ച് അതിൻ്റെ എണ്ണമയവും ആ ഈർപ്പവും എല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. എന്തിനാ?
സംഗീതമായ ജനിച്ചു.
അപ്പോൾ നമ്മൾ നാരങ്ങ നല്ലതുപോലെ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാരങ്ങ തൊലി കള അല്ല നാരങ്ങ നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈന്തപ്പഴത്തിൻ്റെ തൊലി കളഞ്ഞ് എടുക്കാം. അപ്പോൾ ഈന്തപ്പഴം ഇവിടെ കിടന്ന് വെള്ള ചൂട് വെള്ളത്തിൽ കിടന്നൊന്ന് തൊലിയൊക്കെ ഇളകി വന്നിരിക്കുക. ഇനി ആ തൊലിയെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. തൊലി ഇതിൽ കിടന്ന് നമുക്കത് ചിലപ്പം തൊലി അതുപോലെ തന്നെ കിടക്കും. അപ്പോൾ ഏതാണ്ട് ഒരാളിവിടെ വന്നിരിക്കുന്നുണ്ടോ, പകുതി ഈന്തപ്പഴം കഴിച്ചു തീർന്നു. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളയണമെന്ന് പറഞ്ഞത് ലിജിയാണ്. തൊലി കളഞ്ഞെടുക്കണം, തൊലി ഇതിനകത്ത് കിടന്നാൽ ശരിയാകത്തില്ല. അപ്പോൾ ലിജി വന്നിരുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുക അല്ലയോ ലിജി? ഉണ്ടോ?
നമ്മൾ ഈന്തപ്പഴത്തിൻ്റെ കുരുവും അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് നാരങ്ങ അച്ചാർ റെഡിയാക്കാം. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാകുന്ന ഒരു താമസമേ ഉള്ളൂ. അപ്പോൾ കണ്ടോ ഒരാളിരിക്കുന്നുണ്ടോ, കൂട്ടിന് വന്നതിരിക്കുക. കൂട്ടിന് വന്നിരിക്കുന്ന ആൾ അവിടെ വീഡിയോ കണ്ട് സൂചിച്ചിരിക്കുക. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും. ലിജി അച്ചാറിടാം നമുക്ക്. ആ അപ്പം നമുക്ക് ചട്ടി നമ്മുടെ ഉരുളി വെച്ച് കൊടുക്കാം. തീയൊക്കെ ഒന്ന് പറ്റി കിടക്കുക. ഉരുളി വെച്ചു നമ്മൾ. കണ്ടോ നെയ്യ് ഇറങ്ങി വരുന്നു. നമുക്കിനി ചീനി നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. അങ്ങനെ തിരിച്ചങ്ങോട്ട് നിർത്താം. അപ്പം നമ്മുടെ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം.
U
അപ്പോൾ കടുകൊക്കെ ഏകദേശം പൊട്ടി തീരാറായി. നമുക്കിനി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം.
U G
നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക്,
M M
കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഒന്ന് മുരിയിട്ട് കിടന്നു.
ഏ ആ വേവണം.
പഴം വേവണം.
ഉം. അപ്പൊ ഇരുന്ന് ഓരോ കാര്യങ്ങൾ എന്നെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുക. ഇപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം നല്ലപോലെ ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, ഉലുവാപ്പൊടി. ആ ഇനി നമുക്കൊന്ന് ഇളക്കാം. നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് മുരിഞ്ഞു വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കായപ്പൊടി ഇടാം. മുളക് പൊടിയൊക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കാം. ഈന്തപ്പഴം ഇതിൽ കിടന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടാം. നമ്മൾ നാരങ്ങയിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴിനി നാരങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ നാരങ്ങ തട്ടാം. ഇനി നാരങ്ങ തട്ടി ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇനി ഈ ഗ്രേവിക്കകത്ത് കിടന്ന് നാരങ്ങ ഒന്ന് നല്ലതുപോലെ വേവട്ടെ.
ഇവിടെ ആകെ
അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഒരു ചെറിയൊരു നമ്മുടെ ആ കയ്പ്പ്, നാരങ്ങയുടെ കയ്പ്പ് അറിയാതിരിക്കാൻ വേണ്ടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്.
അപ്പം ഒന്ന് ഇളക്കാം നമുക്കിനി. അപ്പം ആ നാരങ്ങയുടെ നീരൊക്കെ നല്ലതുപോലെ ഇറങ്ങി. ഇനി ഇത് നമ്മൾ പാത്രത്തിൽ കോരി വെക്കുമ്പോൾ നല്ലതുപോലെ അത് പറ്റിക്കോളും. ഗ്രേവിയൊക്കെ നല്ലതുപോലെ സെറ്റാവും. കണ്ടോ? അപ്പം നമ്മുടെ നാ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. ആ ഈന്തപ്പഴത്തിൻ്റെയും ആ പഞ്ചസാരയും അതുപോലെ തന്നെ നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം കൂടെ ചേർന്നുള്ള ഒരു നല്ലൊരു മണം മണവും അതിൻ്റേതായ രുചിയും ഇതിനുണ്ട്. അപ്പം നാരങ്ങ അച്ചാറൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്തേക്കണം, നമ്മൾ അയച്ചു തരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.